ഹലോ ചങ്ങന്മാരെ, ഇന്നത്തെ പരിപാടി എന്താ അറിയോ? ഇന്ന് മീൻ പിടിക്കാണ്. പുഴയിൽ മീൻ പിടിക്കണ പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഈ വല കൊണ്ട് മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. ഇങ്ങോട്ട്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ വളയിൽ കഴിഞ്ഞ് കഴിഞ്ഞ് മീൻ ഉണ്ടോന്ന് നമുക്ക് നോക്കാം. അടിപൊളി കരിമീനെ കിട്ടിക്കണ്. അങ്ങനെ അടിപൊളി പടക്കണ കരിമീനെ കിട്ടിക്കണ്.
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല. ആ.
അങ്ങനെ ഞങ്ങൾ മീൻ പിടുത്തം കഴിഞ്ഞു. ഇതുണ്ടോ, ഇന്ന് അത്യാവശ്യം നല്ല മീൻ കിട്ടി. അപ്പൊ ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. മാല പോലെ ഉണ്ട്.